കോൺഗ്രസിൽ നിന്നും വിട്ട് ഇടത് ചേരിയോട് അടുപ്പത്തിലായ മുൻ എം എൽ എയും മുൻ ഡി സി സി പ്രസിഡന്റുമായ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ വിപുലീകരിച്ച സ്വതന്ത്ര വികസന മുന്നണി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. എൽ ഡി എഫുമായി അടുത്ത ശേഷം ഗോപിനാഥിന് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻപത്തേക്കാൾ നില മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. കോൺഗ്രസുകാരും മുഖം രക്ഷിക്കാനുള്ള തീവ്ര യത്നത്തിലാണിവിടെ.
മുപ്പത്തിയഞ്ച് വർഷത്തോളമായി കോൺഗ്രസ് ഭരണത്തിലുള്ള പഞ്ചായത്താണ് പെരിങ്ങോട്ടുകുറിശി. കോൺഗ്രസ് വിട്ട ശേഷം ആദ്യമായി നേരിടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിച്ഛായയ്ക്ക് ഒട്ടും മങ്ങലേൽക്കാതെ നിലനിർത്തുക എന്നത് ഗോപിനാഥിനും പുതിയ പാർട്ടിക്കും ബാധ്യതയാണ്. പെരിങ്ങോട്ടുകുറിശി സെന്ററിൽ പഞ്ചായത്ത് കോംപ്ലക്സിൽ I D എഫിന്റെ പുതിയ ഓഫീസ് സജ്ജീകരിക്കുന്ന തിരക്കിലാണ്. കഴിഞ്ഞ ദിവസം പരുത്തിപ്പുള്ളി കരിങ്കുളം സെന്ററിൽ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരുന്ന കോൺഗ്രസ് കൊടിമരം വെള്ളക്കളർ പെയിന്റടിച്ച് I D എഫിന്റെ പതാക സ്ഥാപിച്ചിരുന്നു. എൽ ഡി എഫുമായി അടുത്ത ഗോപിനാഥിന് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുമ്പത്തേക്കാൾ നില മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമായിട്ടുണ്ട്. മുമ്പത്തേതിൽ നിന്നും താഴോട്ട് പോയാൽ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ പ്രഹരമായി തീരും. കോൺഗ്രസുകാരും മുഖം രക്ഷിക്കാനുള്ള തീവ്ര യത്നത്തിലാണ് ഇവിടെ. News bureau, Kottayi.